പ്രയോഗം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കാര്യമൊക്കെ അപകടമാവും. ഇവിടെ അങ്ങനെ അപകടമൊന്നും ഇല്ലാന്നാ തോന്നുന്നത്. ഏ ഏ ഭാമേ പുറപ്പെടൂ പുറപ്പെടൂ എന്ന് കേട്ടപ്പോഴാ സത്യഭാമ നോക്കുണ്ടായത്. നോക്കുമ്പോഴത്തെ അവസ്ഥ എന്താ? ഭഗവാൻ സർവാഭരണ വിഭൂഷിതനായിട്ട് കേമായിട്ട് യാത്രയ്ക്ക് പുറപ്പെട്ടേക്കുക. ആ, അങ്ങ് കേമായിട്ട് യാത്രയ്ക്ക് പുറപ്പെട്ടേക്കുക തോന്നുന്നു. ഭാമേ, ഞാൻ പാഞ്ചാലി സ്വയംവരത്തിന് പുറപ്പെട്ടതാണ്. പാഞ്ചാല മഹാരാജാവിന്റെ ക്ഷണം വരുണ്ടായല്ലോ. ഏ അപ്പൊ ആരെങ്കിലും ഒരാൾ ചെന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് അലോഹ്യാവും. അതുകൊണ്ട് ഞാൻ പാഞ്ചാലി സ്വയംവരത്തിന് പുറപ്പെട്ടതാ. ഓഹോ, അങ്ങ് പാഞ്ചാലി സ്വയംവരത്തിന് പുറപ്പെട്ടതാണ് അല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് പോയിട്ട് വരൂ. അങ്ങ് പോയിട്ട് വരുമ്പോഴേക്കും ഞാനിവിടെ സ്വീകരണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തോളാം. ഏ, ഭാമേ, ഞാൻ ഇവിടുന്ന് പൂവലും വരലൊക്കെ സാധാരണ പതിവുള്ളതല്ലേ? അന്നൊന്നും പതിവില്ലാത്തൊരു സ്വീകരണം ഇന്ന് എന്താ പ്രത്യേകിച്ച്? അല്ല, സാധാരണ പോയിട്ട് വരണ പോലെയല്ലല്ലോ ഇന്ന് പാഞ്ചാലി സ്വയംവരത്തിനല്ലേ പോണത്? അതെ, പാഞ്ചാലി അതിസുന്ദരിയാന്നാ കേട്ടിട്ടുള്ളത്. ഏ, പാഞ്ചാലിക്ക് സൗന്ദര്യമുള്ളതിന് ഇവിടെ ഇപ്പൊ സ്വീകരണത്തിന്റെ ആവശ്യമുണ്ടോ? ഏ അത് പാഞ്ചാലിയുടെ ഭർതൃഗൃഹത്തിലല്ലേ വേണ്ടത്? ഇവിടെ ദ്വാരകയിലിപ്പോ പാഞ്ചാലിക്ക് സ്വീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതെ, അതന്നെയാ ഞാൻ പറയുണ്ടായത്. സാധാരണ എങ്ങനെയാ പതിവ്? ഇവിടുന്ന് പുറപ്പെട്ട് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ തരക്കേടില്ലാത്ത സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ട് കൂടെ കൂട്ടുക തീർച്ചയായിട്ടും കയ്യോടെ പിടിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. സാധാരണ അങ്ങനെയല്ലേ പതിവ്? സത്യഭാമ എന്താ നിരീക്ഷിച്ചത്? ഭഗവാൻ പാഞ്ചാലി വിവാഹം കഴിക്കാൻ പോവാന്നാ. ഭാമേ, അതിന് ഞാനല്ല പാഞ്ചാലി വിവാഹം കഴിക്കണത്. എന്നാ പറയൂ കേക്കട്ടെ, ആരാ പാഞ്ചാലി വിവാഹം കഴിക്കണത്? അത് പറയൂ അയ്യാ, രഹസ്യമായിട്ടുള്ള കാര്യമാണ്. ഭാമേ, ആ പാഞ്ചാലി വിവാഹം കഴിക്കണത് ആരാന്ന് ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, അനവധി ആൾക്കാരെ കാണാണ്ട്. ഏ അപ്പൊ ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കാര്യമൊക്കെ അപകടമാവും. അതുകൊണ്ട് തൽക്കാലം അത് ഭാമോട് പറയാൻ പറ്റില്ല. ഭാമ ഒരു കാര്യം ചെയ്യൂ, വേഷമൊക്കെ മാറി എൻ്റെ ഒപ്പം പാഞ്ചാലി സ്വയംവരത്തിന് വരൂ. അവിടെ വന്നു കഴിഞ്ഞാൽ ഭാമയ്ക്കും നേരിട്ട് കാണാൻ പറ്റും ആരാ പാഞ്ചാലി വിവാഹം കഴിക്കണതെന്ന്. അതെ അതെ, അങ്ങ് വെറുതെ ഭോഷ്ക് പറഞ്ഞ എന്നെ പറ്റിക്കാൻ നോക്കുകയാണ്. പാഞ്ചാലി വിവാഹം കഴിക്കണത് ആരാന്ന് അങ്ങക്ക് നല്ല നിശ്ചയുണ്ട്. അങ്ങനെയാണ് പാഞ്ചാലി വിവാഹം കഴിക്കണത്, എനിക്ക് നല്ലോണം അറിയാം. ഏ, ഭാമേ, ഞാനല്ല ഞാനല്ല പാഞ്ചാലി വിവാഹം കഴിക്കണത്. എന്നാ പറയൂ കേക്കട്ടെ, ആരാ പാഞ്ചാലി വിവാഹം കഴിക്കണത്? ഏ, ഭാമേ, ഭാമോടല്ലേ ഞാൻ പറഞ്ഞത് അത് രഹസ്യമായിട്ടുള്ള കാര്യമാണ്, പറയാൻ പറ്റില്ല എന്ന്. അങ്ങോട്ട് കേട്ടില്ലേ, സത്യഭാമ തുടങ്ങിയല്ലോ. ഏ ഉറക്കെ അങ്ങോട്ട് നിലവിളിക്കാൻ തുടങ്ങി. അതെ അതെ, അല്ലെങ്കിലും അല്ലെങ്കിലും അങ്ങക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, എന്നോട് എന്നോടൊരു ഇഷ്ടമില്ല. കാരണം ആരാ ആരാ പാഞ്ചാലി വിവാഹം കഴിക്കണത്? അത് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു വെച്ചാ എന്നോട് പറയുമായിരുന്നല്ലോ. ആ ആ രുക്മിണി കിട്ടിയ ചോദിച്ചാ അപ്പൊ പറയുമായിരുന്നല്ലോ.
തുടങ്ങിയല്ലോ സത്യഭാമ ഉറക്കം നിലവിളിക്കാൻ. ഭഗവാനും അതെ പരിഭ്രമം അവര് കഴിഞ്ഞു. കാരണം എന്താ, സ്ത്രീകൾ നിലവിളിക്കണ കണ്ടു കഴിഞ്ഞാൽ ഏ ആ ഒപ്പമുള്ള പുരുഷൻ ആരായാലും വിരോധമില്ല, അത് ഭർത്താവായാലും സഹോദരനാണെങ്കിലും ആരാണെങ്കിലും വിരോധമില്ല, അവർക്ക് ശിക്ഷയുണ്ട്, ശിക്ഷയുള്ള കാല. സാമാന്യം പോലെ അല്ലാട്ടോ. ഏ സാധാരണ ഇന്നത്തെ ദിവസം ഉറക്കം പാടില്ല എന്നാണ് പറയുക. ഏ ഇത് പകലെന്നെ ഉറക്കം വേണം തിരിച്ചിട്ടാണ് ആൾക്കാരങ്ങോട്ട് പോരുമ്പോ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്ന് അവിടെ നിന്ന് പോണില്ല, എന്തായാലും പ്രഭാതം തൊട്ട് അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ ഉറക്കം ഓടില്ല ആവാന്ന് ഇരിച്ചിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ആയുധമൊക്കെ ഉണ്ടാ കൊണ്ടിട്ടുള്ളത്. ഏ സത്യഭാമ ഉറക്കം നിലവിളിക്കേണ്ട കാരണം എന്താ? ഈ ഭഗവാൻ ആരാന്ന് പറയണില്ലേ, അതുകൊണ്ടുള്ള വിഷമാ. ഏ മാത്രല്ല രുക്മിണിറ്റിയാ ചോദിച്ചാ അപ്പൊ പറയൂലോ എന്നാ പറയണത്, തനിക്ക് കിട്ടിയില്ലെങ്കിലും മറ്റവർക്ക് കിട്ടരുതെന്നാ. ഏ അപ്പോ ആ സത്യഭാമയുടെ നിലവിളി ഇങ്ങോട്ട് കേട്ടോടുകൂടി ഭഗവാനും എന്താ വേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയായി. പറയാനും വയ്യ പറയാണ്ടിയും വയ്യ എന്നുള്ള അവസ്ഥയാ. ഈ സ്ത്രീകളുടെ ഒരു ആയുധാണെന്ന് വേണം പറയാൻ. വേണമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ണിന്ന് ധാര ധാരയായിട്ട് അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. എവിടെന്നാ വരണത്, എവിടേക്കാ പോണത്, അതൊന്നും നിശ്ചയില്ല. വേണമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ണിന്ന് അങ്ങോട്ട് പുറപ്പെടുകയി. ഭഗവാനും അത് എന്താ വേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയായി. ഭാമേ ഭാമേ നിലവിളിക്കാണ്ടിരിക്കൂ നിലവിളിക്കാണ്ടിരിക്കൂ, ഞാൻ പറയാം. അതെ അതെ, ആ നിലവിളിക്കാണ്ടിരിക്കൂ നിലവിളിക്കാണ്ടിരിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടായോണ്ടല്ലേ അങ്ങനെ പറയാത്തത്. ആ രുക്മിണി ചോദിച്ചാ അപ്പൊ പറയുമായിരുന്നല്ലോ. ഭഗവാന് പിന്നെയും പരിഭ്രമുണ്ട്.